മിനിറ്റ്. വാ മോനെ, വാ. അതെ, ഞാൻ കൊണ്ടുവന്ന കേസായതുകൊണ്ട് ഭംഗി വാക്ക് പറയണമെന്ന് വിചാരിക്കരുത്. ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ? എന്നാൽ ഇവനിതിനെങ്ങനെ ചാലാക്കി?
Don't want a talker. Don't need
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
to party. Don't need a future. I just like to.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ പീഡനമൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹമായിട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
Are you ready?
വെറും.